എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായില്ലേ കണ്ടിട്ട്, പണി തിരക്കായിപ്പോയി, അതാ വീഡിയോ ഇടാൻ താമസിച്ചു പോയത്. അപ്പോൾ നമ്മളിപ്പം ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ആഫ്രിക്കയിൽ വന്നിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഭക്ഷണമൊക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇവിടത്തേക്ക് തോട്ടത്തിലേക്ക് വെള്ളം എടുക്കുന്ന താഴെ കിണറുണ്ടല്ലോ, കുളം, ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടില്ലേ. അപ്പോൾ അവിടെ കുറേ തവള ഉണ്ടായിരുന്നു. ഇവർ ഇവരിവിടെ ഇവർ ഈ തവളയും മീനും ഇറച്ചിയെല്ലാം ഇടിച്ച് ബോളാക്കിയിട്ട് ഭക്ഷണമാക്കും. അത് കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. വീട്ടിലേക്ക് പോവാം. ഇവിടെ അടുപ്പ് ഇതാണ് കേട്ടാ. അടുപ്പ് കരിയാണ്, കരി, ചാർക്കോൾ. അപ്പം അതിന് പറ്റിയൊരു അടുപ്പാണ് ഈ ടൈപ്പാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ അടിയിൽ സുഷിരമുണ്ട്, ഇതിൽ കൂടെ എയർ ഓക്സിജൻ മുകളിലേക്ക് വന്നിട്ട് കത്ത് നന്നായിട്ട് നല്ല ചൂടാണ്. നമ്മുടെ അടുപ്പിലെ തീയിലെങ്ങാനും ചൂടാണ്. മാഫിയ
Yeah, hi.
ഇതാ തവള. ഇതിനെ ഇനിയിപ്പം ചൂടാകും. ഈ വെള്ളത്തിലിട്ടിട്ട് വേവിക്കും. വേവിച്ചിട്ടാണ് ഇടിച്ച് ബോളാക്കി എടുക്കുന്നത്. അതായത് നമ്മുടെ ഈ ഗോലിയില്ലേ, ആ ഗോലിയുടെ ആ സൈസുള്ള ചെറിയ ബോളുകൾ. വെള്ളത്തിലിട്ടിട്ട് അഞ്ച് മിനിറ്റായി. ഇനി അതിനെ വൃത്തിയാക്കുകയാണ്. അതിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ തോലും ഉരിഞ്ഞ് കളയാണ്. ഇത് എളുപ്പത്തിൽ പണി എളുപ്പത്തിൽ എളുപ്പത്തിനാക്കാൻ വേണ്ടിയാണ് അടുപ്പിലൊന്ന് ചൂടാക്കുന്നത്.
അപ്പോൾ ഇത് വൃത്തിയാക്കി കഴിഞ്ഞ് ഇനി ഉരലിട്ട് ഇടിക്കും. ഉരൽ ഇവിടെ തടി വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ടൈപ്പ് ഉരലാണ്. തടിയില്ലേ, തടി തടി നടുക്കിങ്ങനെ കുഴിച്ചിട്ട് ഉണ്ടാക്കുന്ന ടൈപ്പ് പഴയ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നു.
Uli matsa pencil
ഇനി ഇതിനകത്ത് ഇട്ട് ഈ ഇടിച്ച് ഇടിച്ച് പൊടിയാക്കും, അതിനെ കുഴമ്പ് കണക്കാക്കും. ഇതേവരിവിടെ മാഗി എന്ന് പറയുന്ന ഒരു മസാലയാണ്. മസാല എന്ന് വെച്ചാൽ ഈ ചെമ്മീൻ പൊടിയാണ്, വേറൊന്നുമല്ല. ചെമ്മീൻ പൊടി ഇങ്ങനെ കട്ടയാക്കിയത്. ഇതിപ്പോൾ പച്ചമുളക് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, പച്ചമുളക് ഇട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പച്ചമുളകിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വൃത്തിയാക്കി ഇറച്ചി വയ്ക്കും, ഇറച്ചി ഇട്ട് ഇടിക്കും.
Tell her say I dey do work ya.
അടുത്തത് ഉള്ളിയാണേ, ഉള്ളി, നമ്മളെ സവാള, groundnut groundnut paste
Groundnut, groundnut.
paste. ഇത് നമ്മളെ നിലക്കടലയില്ലേ, ഗ്രൗണ്ട്നട്ട്, ആ നിലക്കടല ഇടിച്ച് പേസ്റ്റാക്കിയതാണ്. ഇതും ചേർക്കും.
ഉപ്പ് ഉപ്പിടുകയാണ്, ഉപ്പ് ഉപ്പ്. അടുത്ത ഇവരിവിടെ ഞാൻ നേരത്തെ മാഗി എന്ന് പറഞ്ഞില്ലായിരുന്നേ, ആ മാഗിയാണ് ഇടുന്നത്. മാഗി എന്നാണ് ഇവർ പറയുന്നത്. അത് ഈ ചെമ്മീനിൻ്റെ ഒരു സെറ്റപ്പാണ്, ചെമ്മീൻ്റെ പൊടിയാണ്. അത് ഈ രുചിക്ക് മണത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ തവള ആശാനെ ഇടിച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, പേസ്റ്റായി. ഇനി ഇതിനെ ഉരുട്ടി തിളയ്ക്കുന്ന എണ്ണയിലേക്കിടും.
I fall in love for you, I read. I don't wanna waste no time, but with you I'm free. For my eyes, for my eyes, you can do no wrong, you can start the time.
Hi, <laughs> Good.
I don't know
അപ്പോൾ ഗെയ്സ്, നമ്മുടെ തവള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതാണ് സാധനം.
Gbegbe gbegbe
ഇതിൻ്റെ പേരേ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെ ബ്രിട്ടീഷ് കോളനിയായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഇവർ ഒരു നല്ലൊരു ശതമാനം ഇംഗ്ലീഷ് സംസാരിക്കും. ഇപ്പോൾ ഇതിന് ഇവരിവിടെ വാട്ടർ ഫ്രോഗ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ലോക്കൽ നെയിം, ഇവിടുത്തെ ഭാഷ എന്ന് വെച്ചാൽ
gbegbe
ഇവിടുത്തെ ലോക്കൽ ഭാഷയിൽ പറയുന്നത് ബെ
gbegbe gbegbe gbegbe.
അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് സംഭവം, കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്ത് പല രീതിയിലുള്ള ഭക്ഷണ സംസ്കാരങ്ങളുണ്ട്. ഒക്കെ നമ്മൾ അറിയണം. അതിനുവേണ്ടി ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ.
ഓക്കെ, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഇനിയുള്ള പരിപാടി എന്താണെന്നറിയാമോ? ഉള്ളിയും ഗ്രേ ഉള്ളിയും മുളകൊക്കെ ഇട്ടിട്ടൊരു ഗ്രേവി ഉണ്ടാക്കും. എന്നിട്ട് ഇവിടെ ലോക്കലായിട്ട് അവരുണ്ടാക്കുന്ന ഒരു ടൈപ്പ് ബ്രെഡുണ്ട്, അത് കാണിച്ചു തരാം. ആ ബ്രെഡും ഈ നേരത്തെ ഉണ്ടാക്കിയ തവളയാശാൻ ഫ്രൈയും ഈ ഗ്രേവിയും കൂടെ തട്ടും. അപ്പം ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. നമ്മൾ നേരത്തെ തവള ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിലേക്ക് നേരത്തെ ഇടിച്ചു വെച്ച മുളകും വഴുതനയും കൂടെ പേസ്റ്റാക്കിയ സാധനം ഇടും. എന്നിട്ട് ഉള്ളിയും കൂടെ ഇട്ട് ഗ്രേവി ഉണ്ടാക്കിയെടുക്കും.
Look at
Maggi ഇട്ട്, ഉള്ളിയിട്ട് അതിനുശേഷം മാഗി ഇട്ട്, മാഫിയ സോൾട്ട് സോൾട്ട് ഉപ്പ്. ഇനിയിപ്പോൾ ഇതിനെ അടച്ചു വെച്ച് വേവിച്ച് ഗ്രേവി ആയിട്ട് എടുക്കും. അപ്പം ഗ്രേവി റെഡിയായി. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തവളയുടെ ബോൾസില്ലേ, തവളയാശാൻ്റെ, അപ്പം അതും കൂടെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വയ്ക്കും. ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. Mafia it
Very tasty.
very tasty
Very sweet. Yeah. Baby.
ബെബേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനിയും താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ നമ്മൾ ഇടാം. കാര്യം ഇവിടെ ഹണ്ടിങ്ങിന് പോവും. തോക്കും നാലഞ്ച് പട്ടികളൊക്കെ ആയിട്ട് കാട്ടിൽ കയറും. കുരങ്ങ്, കാട്ടുമുയൽ, പിന്നെ ഒരു പ്രത്യേകതരം മാനുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉള്ളൂ. അത് മനുഷ്യൻ്റെ മുന്നിൽ വരില്ലേ, ഇവർ മനുഷ്യരെ പേടിയാണ് ഇതിനെല്ലാം. കാര്യം എപ്പോഴും കാണുന്ന അപ്പോഴേ അടിച്ച് ഒന്ന് ഫ്രൈ ആക്കും. ഓക്കെ, അടുത്ത വീഡിയോ ഇട്ട് കാണാം. ഞാൻ കഴിക്കുന്നില്ല.